നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂടിലെ കൂട്ടക്കൊലപാതകം കേരള മനസാക്ഷിയെ ഞെട്ടിച്ച അരുങ്കൊലകൾ. ഓടി നടന്ന് ഒരു 23-കാരൻ കൊന്നൊടുക്കിയത് 5 പേരെ. ഇപ്പോഴും ആ നടുക്കം നമ്മളെ വിട്ട് മാറിയിട്ടില്ല. അന്വേഷണം പുരോഗമിക്കുകയാണ്. തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ നടക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഈ ഒരു വിഷയത്തിൽ നിർണായകമായ പ്രതികരണം നടത്തിയിരിക്കുകയാണ് നിരീക്ഷകൻ രാജേന്ദ്രൻ പന്തളം. അദ്ദേഹം ശരിക്കും അക്ഷരാർത്ഥത്തിൽ സമൂഹത്തെ ഒന്നടങ്കം നടുക്കിയിരിക്കുന്ന ഈ കൂട്ടക്കൊലപാതകത്തെക്കുറിച്ച് നിർണായകമായ ചില വിലയിരുത്തലുകളാണ് അദ്ദേഹം മലയാളി വാർത്തയോട് നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
അക്ഷരാർത്ഥത്തിൽ ഈ 5 പേരെ 23-കാരൻ കൊലപ്പെടുത്തിയെന്ന വാർത്ത കേരളത്തെ ഒന്നടങ്കം നടുക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സംഭവത്തെ സാർ എങ്ങനെ വിലയിരുത്തുന്നു?
ആ സംഭവം സാമൂഹിക നിരീക്ഷകരും രാഷ്ട്രീയ നിരീക്ഷകരും അതുപോലെ മനഃശാസ്ത്രജ്ഞരും ഒക്കെ വിലയിരുത്തി കഴിഞ്ഞു പലതരത്തിലെ പോലീസുകാർ. അപ്പൊ അതിലൊരു പോലീസുകാരൻ പറഞ്ഞത് ഇദ്ദേഹം ഒരു ഹാർഡ് കോർ ക്രിമിനലിന്റെ ലക്ഷണങ്ങളാണ് കാണിച്ചതെന്ന്.
ആ ആ ആ
അതായത് കടുത്ത ഒരു കുറ്റവാളിയുടെ ലക്ഷണങ്ങളാണ് 23-കാരൻ കാണിച്ചതെന്ന്.
ആ ആ ആ
കാരണം ഇത്രയും അധികം കൊലപാതകങ്ങൾ, 5 കൊലപാതകങ്ങൾ, ഒന്ന് വിഫലമായത് അല്ലെങ്കിൽ 6 കൊലപാതകങ്ങൾ അല്ലേ?
അതെ, 5.
അപ്പൊ അത്രയും കൊലപാതകങ്ങൾ 5, അപ്പൊ അതിലൊന്ന് വിഫലമായി, അതുകൊണ്ടാണ് ഒരാളിപ്പോ ജീവിച്ചിരിക്കുന്നത്.
ആ ആ ആ അതെ അതെ ആ
അപ്പൊ അത്തരം ഒരു കൊലപാതക ശ്രമവും 5 കൊലപാതകവും അങ്ങനെ നടത്താൻ ഒരു 1-2 മണിക്കൂറിനകം പല പ്രദേശങ്ങളിലായിട്ട് ചെയ്യുക എന്ന് പറയുന്നത് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് കഴിയുന്ന ഈ അനുതാപമെന്ന് പറയുന്ന ഒരു വികാരം മനസ്സിൽ കുടികൊള്ളുന്ന ഒരാളിന് സാധിക്കുന്ന ഒരു കാര്യമല്ല എന്നാണ് ഒരു പോലീസുകാരൻ ഉറച്ചു പറയുന്നത്, ഒരു പ്രോസിക്യൂട്ടർ ഉറച്ചു പറയുന്നത്.
അതെ അതെ
അതായത് കൈവിറയ്ക്കും, കാരണം ഇങ്ങനൊരു നീചകൃത്യം ചെയ്യാൻ കൈവിറയ്ക്കും. രക്തം കാണുമ്പോൾ തന്നെ വിറയ്ക്കുന്നവരാണ്, അല്ലെങ്കിൽ തല കറങ്ങുന്നവരാണ് ശരാശരി മലയാളികളൊക്കെ തന്നെ.
അതെ.
അപ്പോ ഇതൊരു വിറയലും കൂടാതെ മറ്റാരോടും പറയാതെ ഇത്ര നികൃഷ്ടമായി ചെയ്യാൻ സാധിച്ചത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യം ഇപ്പൊ ഒരു ഉത്തരം കിട്ടാതെ അവശേഷിക്കുക.
ഉം ഉം.
ഇപ്പൊ അതിനോട് ചേർത്താണ് നമ്മൾ വിദ്യാർത്ഥികൾ, SSLCക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികൾ പരസ്പരം തലകീറി തല്ലി തലകീറി ചാവുന്ന സംഘടനാ ദൃശ്യങ്ങൾ, അതുപോലെ തന്നെ വളരെ മോശമായി നേരെ രീതിയിൽ നായ്ക്കുരണപ്പൊടി പെൺകുട്ടിയുടെ ദേഹത്തിലേക്ക് വിതറി അവളെ അവരുടെ അന്തർഭാഗങ്ങളിലേക്കെല്ലാം ചൊറിയത്തക്ക വിധം ഇൻഫെക്ഷൻ ഉണ്ടാക്കത്തക്ക രീതിയിൽ വിതറുന്നത്, അങ്ങനെയുള്ള ക്രൂരകൃത്യങ്ങൾ ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാം തന്നെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ.
അതായത് വയനാട്ടിലെ സംഭവത്തിൽ അവനെ കൊല്ലും കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലും, കൊന്നു കഴിഞ്ഞിട്ടും പശ്ചാത്താപമില്ലാത്ത രീതി, ആ രീതിയിലുള്ള ക്രൂരത നമ്മുടെ യുവജനങ്ങൾക്കിടയിൽ വന്നിരിക്കുന്നു.
എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ നമ്മുടെ ഈ ഭക്ഷണശീലത്തിൽ വന്നിട്ടുള്ളത് ആരും ചർച്ച ചെയ്യാത്ത കാര്യമാണ്. ഇപ്പോൾ ആരും എടുത്തു കാണിക്കാത്ത ഒരു കാര്യം, നമ്മുടെ ഭക്ഷണശീലത്തിൽ വന്നിട്ടുള്ള മാറ്റം. അതായത് ഈ വന്യമൃഗങ്ങളിൽ ഈ ക്രൂരത കൂടുതലുള്ളത് കാർണിവോറസ് ആയിട്ടുള്ള ആനിമൽസാണ്. അതായത് കടുവ, പുലി, സിംഹം, അതെല്ലാം ഭക്ഷിക്കുന്നത് മാംസമാണ്. കാർണിവോറസ് ആണ് അവ എല്ലാം തന്നെ. മറ്റ് മൃഗങ്ങളും ഒക്കെ അവരുടെ പിന്നെ ശത്രുഭയം മൂലം അക്രമത്തിലേക്ക് തിരിയുമെന്നല്ലാതെ ക്രൂരമായ വിധത്തിൽ ഇങ്ങനെ ചെയ്യാറില്ല. ഈ ഭക്ഷണം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പൊ ഇപ്പോഴത്തെ ഈ സംസ്കാരത്തില് നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ് മാറിയിട്ട് അൽഫാം, ബിരിയാണി, കുഴിമന്തി ഇങ്ങനെയുള്ള സാധനങ്ങളിലേക്കാണ് രാവിലെ തൊട്ട് നമ്മുടെ ആഹാരം. അതാണ് നമ്മുടെ പഴയ സമ്പ്രദായങ്ങൾ, കഞ്ഞി, ചോറ് ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ മാറി എല്ലാവർക്കും ഇപ്പോൾ വേണ്ടത് ഇങ്ങനെയുള്ള ആഹാരങ്ങളാണ്, മാംസാഹാരങ്ങളാണ്. അപ്പൊ ഇത് കഴിക്കുന്നത് മൂലം മനസ്സിലുണ്ടാവുന്ന ഒരു മാറ്റം, ക്രൂരത അവർക്ക് ഒരു ശീലമായിട്ട് മാറുന്ന ഒന്ന്. രണ്ടാമത്തെ, ഈ വെഞ്ഞാറമൂട്ടിലേക്ക് സ്പെസിഫിക് ആയിട്ട് വരികയാണെങ്കിൽ ആഡംബരം ഇതിനൊരു പ്രധാനപ്പെട്ട കാരണമാണ്. ഇപ്പൊ കടം കയറി 75 ലക്ഷം രൂപയുടെ കടത്തിൽ മുങ്ങിക്കിടക്കുകയാണ് അവരുടെ അച്ഛൻ സൗദി അറേബ്യയിൽ. പക്ഷെ ഇവരുടെ ജീവിതം ആഡംബരമാണ്. ഇവിടെ ഒരു പുതിയ വീട് വെച്ചിരിക്കുന്നു, അപ്പോൾ ആഡംബരം മാലയിട്ടുകൊണ്ട് അമ്മൂമ്മ നടക്കുന്നു. അതുപോലെ തന്നെ ബുള്ളറ്റിലാണ് ഇദ്ദേഹം. 1 ലക്ഷം, ഇപ്പൊ 2 ലക്ഷത്തോളം രൂപ വില വരുന്ന ഒരു വാഹനത്തിലാണ് ഇദ്ദേഹത്തിന്റെ സഞ്ചാരം. ആ ആഹാരത്തിനും ഈ പറയുന്നത് പോലെ അൽഫാം അതുപോലുള്ള ആഹാരങ്ങളാണ്, കുഴിമന്തി ഇതുപോലുള്ള ആഹാരങ്ങളാണ് കൊച്ചുകുട്ടികൾക്ക് പോലും അവിടെ വാങ്ങിച്ചു കൊടുക്കുന്നത്. വല്ലപ്പോഴുമൊക്കെ പണ്ട് നമ്മൾ കഴിച്ചിരുന്ന ഒരു നിക്കാഹിനൊക്കെ കഴിച്ചിരുന്ന സാധനങ്ങളൊക്കെ നിത്യ ആഹാരശീലമായിട്ട് മാറിയിരിക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള പണം കണ്ടെത്തണം. അങ്ങനെ ഈ ആഡംബരം നടത്തി വലിയ വീടും വെച്ചിട്ട് ആകെപ്പാടെ കടക്കണിലായ അതിന്റെ ഒരു ഭാരം. അപ്പൊ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ വെക്കുന്ന വീടിനൊപ്പം നമ്മുടെ വരവിനനുസരിച്ച് ചെലവാക്കാതെ ഉള്ള ഒരു ജീവിത ശൈലിയും കൂടെ നമ്മൾ. അപ്പൊ ഒന്ന് ഈ ആഹാര ശൈലി, രണ്ട് നമ്മുടെ ഈ ആഡംബര ശൈലി. അതിന് പണം കണ്ടെത്താനാവാത്തത് കൊണ്ടാണ് നിരാശനായിട്ട് ഇദ്ദേഹം ഈ അമ്മുമ്മയെയും അമ്മയെയും എല്ലാം കൊല്ലുന്നത്. അമ്മയ്ക്കാണെങ്കിൽ അസുഖമുണ്ട്, അതിന് പണം കണ്ടെത്തണം. അപ്പൊ ഇങ്ങനെ ഭാരിച്ച ചെലവുകൾ വന്ന് മുട്ടി കടത്തിൽ ആകപ്പാടെ കടക്കണിയിലായപ്പോ ഉണ്ടായ ഒരു മനസ്സിന്റെ റിയാക്ഷൻ. രണ്ട്, ഇതൊക്കെ കൂടാതെ തന്നെ നമ്മളെ ഈ വിദ്യാഭ്യാസ രംഗത്ത് ഇപ്പോ ഒരു മൂല്യവർദ്ധിത വിദ്യാഭ്യാസമാണ് നടക്കുന്നത്. കുട്ടികളെ എങ്ങനെങ്കിലും പഠിച്ച് മിടുക്കരാക്കി അവരെ പണം ഉണ്ടാക്കുന്ന യന്ത്രങ്ങളാക്കി മാറ്റുക. അവരെ നമ്മൾ ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നമായിട്ട്, പണം ഉണ്ടാക്കാനുള്ള ഉൽപ്പന്നങ്ങളായിട്ടാണ് കാണുന്നത്. അതേസമയം പണ്ട് നമുക്കുണ്ടായിരുന്നത് മൂല്യ അധിഷ്ഠിത വിദ്യാഭ്യാസം. പ്രായമായവരെ ബഹുമാനിക്കണം, നമ്മൾ ക്രൂരതകൾ കാണിക്കരുത്, മനുഷ്യരോട് കാണിക്കരുത്, അനുതാപം കാണിക്കണം, ദയ കാണിക്കണം, ക്രൂരത പാടില്ല, ഇതൊക്കെയാണ്. ഇപ്പൊ തന്നെ ഇതാ റംസാൻ പുണ്യമാസമാണ്, അവിടെയും പറയുന്നത് അന്യരോട് നമ്മൾ സഹതാപം കാണിക്കണം, ദയ കാണിക്കണം, അവർക്ക് വേണ്ടി ദാനം ചെയ്യണം, പ്രാർത്ഥിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. ആ മൂല്യങ്ങൾ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സമ്പ്രദായമല്ല ഇപ്പൊ.
മതങ്ങൾ തമ്മിൽ സ്പർദ്ധ ഉണ്ടാക്കുന്ന തരത്തിലുള്ള മതവിദ്യാഭ്യാസമാണ് ചില മതസ്ഥാപനങ്ങൾ നടത്തുന്നത് തന്നെ. അപ്പൊ ഇങ്ങനെ സ്പർദ്ധയുടെയും വെറിയുടെയും ഒക്കെ ഒരു കേന്ദ്രമായിട്ട് മനസ്സിനെ മാറ്റുന്ന തരത്തിലുള്ള ഇൻപുട്സ് ആണ് സമൂഹത്തിൽ നിന്നും കിട്ടുന്നത്. വലിയവർ മാതൃക കാണിക്കുന്നു, അതുമില്ല. ഗുണ്ടകളും ഒക്കെ ചേർന്നിട്ട്, അതുപോലെ തന്നെ തെരുവോരങ്ങളിൽ രാഷ്ട്രീയക്കാർ തമ്മിലുള്ള ഫൈറ്റ്, അസംബ്ലിയിൽ പോലും അക്രമം, നോക്കുന്ന ഇടത്തെല്ലാം അക്രമമാണ്. അപ്പൊ അവരുടെ റോൾ മോഡൽസ് എന്ന് പറയുന്നത് ഈ ആക്രമണകാരികളായിട്ടുള്ള രാഷ്ട്രീയക്കാരും അതുപോലെ ഗുണ്ടകളും കാപ്പ കേസിൽ പ്രതികളായവരും ഒക്കെയാണ്. പിന്നെ സിനിമയിലോട്ട് നോക്കിയാലോ, അവരുടെ ബ്ലഡ് ആൻഡ് വയലൻസ് സിനിമകളാണ് നമുക്കിപ്പോ കാണാൻ കഴിയുന്നത്. അതിന്റെ ആരാധകരാണ് നമ്മുടെ കുട്ടികളൊക്കെ. അപ്പൊ ഇങ്ങനെയുള്ള നാനാവിധത്തിലുള്ള ഇൻപുട്സ് അവർക്ക് കിട്ടുന്നത് മുഴുവൻ ആക്രമണത്തിന് പ്രേരിപ്പിക്കുന്നതും സമൂഹത്തിന് നാശമുണ്ടാക്കുന്ന തരത്തിൽ, സമാധാനത്തിന് നാശമുണ്ടാക്കുന്ന തരത്തിലുള്ള ഇൻപുട്ടുകളാണ് നമ്മൾ അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്തരം ഒരു സാമൂഹിക പരിപ്രേക്ഷ്യത്തിന്റെ ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ ഈ കുട്ടികൾ, യുവാക്കൾ. അതിന്റെ ഒരു പരിണിത ഫലം തന്നെയായിരിക്കണം ഈ കൊലപാതകങ്ങളെന്നും ഈ ക്രൂരമായ കേരളത്തിനെ എന്നും കണ്ണ് നനയിച്ചുകൊണ്ടേയിരിക്കുന്ന തരത്തിലുള്ള ക്രൂരമായിട്ടുള്ള ഈ കൊലപാതകത്തിന്റെ കാരണങ്ങളെന്നും നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതാണ്. ആ തരത്തിലുള്ള ഒരു പോക്കാണ് നമ്മളെല്ലാം ഞെട്ടിച്ച ആ സംഭവം. അതുണ്ടായിരിക്കുന്നതിന്റെ കാരണം കടമാണ്. അതിന് കൊലപാതകത്തിന് പ്രേരിപ്പിക്കുന്ന ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ഈ തരത്തിലുള്ള അനുതാപമില്ലായ്മയാണ്, മൂല്യമില്ലായ്മയാണ്, നമ്മുടെ വിദ്യാഭ്യാസത്തിൽ കാണുന്ന മൂല്യമില്ലായ്മയാണ്, നമ്മുടെ സിനിമകളിൽ കാണുന്ന മൂല്യശോഷണം തന്നെയാണ്. അതും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു ഒരു അതിന്റെ അത് എല്ലാം കാരണമായിട്ടുള്ള ഒരു കൂട്ട കൊലപാതകമാണ് അവിടെ നടന്നത്. അതിവിടെ മാത്രമല്ല, പലയിടത്തും ഇങ്ങനെ നടന്നുകൊണ്ട്. മയക്കുമരുന്ന് ഒരു പ്രധാന ഘടകമാണെന്ന് പറഞ്ഞാൽ, പക്ഷേ ഇക്കാര്യത്തിൽ മയക്കുമരുന്ന് ഉണ്ടായിട്ടില്ലെന്നാണ് പോലീസിന്റെ നിഗമനം. മറ്റു സ്ഥലങ്ങളിലൊക്കെ അച്ഛനെയും അമ്മയെയും ഒക്കെ കൊല്ലുന്നത് അതിന് പ്രധാനമായിട്ടുള്ള കാരണമെന്ന് പറയുന്നത് മയക്കുമരുന്നാണ്. മയക്കുമരുന്ന് ആളിനെ ഭ്രാന്തനാക്കിയും മൃഗമാക്കിയും മാറ്റും. അതിന്റെ ഫലമായിട്ടുള്ള കൊലപാതകങ്ങൾ മറ്റു സ്ഥലങ്ങളിൽ നടക്കും. ഈ കേസിൽ അതില്ല എന്നാണ് പോലീസിന്റെ ഇതുവരെയുള്ള നിഗമനം.
അതെ
അപ്പോ മൊത്തത്തിൽ നമ്മളുടെ മൂല്യങ്ങളിൽ ഉണ്ടായിട്ടുള്ള മാറ്റം, ആഹാരശീലത്തിലുണ്ടായിട്ടുള്ള മാറ്റം, ആസ്വാദനശീലത്തിലുണ്ടായിട്ടുള്ള മാറ്റം, ഇതെല്ലാം തന്നെ വിദ്യാഭ്യാസത്തിൽ മൂല്യമില്ല. അപ്പൊ വിദ്യാർത്ഥികളെ അടിക്കാൻ അധ്യാപകന് പേടിയാണ്, കാരണം അയാൾക്കെതിരെ കേസ് വരും. നമ്മുടെ പഴയ ചൂരൽ ഉപയോഗിക്കരുതെന്നാണിപ്പോ പറയുന്നത്, അത് ശിക്ഷാർഹമാണ്.
അതെ അതെ.
ഇപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ ചേർന്ന് ഒരു സങ്കീർണതയിൽ നിന്നുണ്ടാവുന്ന ഒന്നാണ് ഇത്തരം കൊലപാതകങ്ങൾ. അപ്പൊ ഈ കാര്യം ഇത് ബഹുമുഖമായിട്ടുള്ള ഒരു പരിഹാരം കൊണ്ടേ ഇതിന് ശാശ്വതമായി തടയിടാൻ പറ്റൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.